ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഡ്രസ്സുകൾ പുതിയ പുതിയ കളക്ഷൻസാണ്. സറാറ സെറ്റാണ്. എൽ ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ഇതൊരു കോട്ട് സെറ്റാണ്. ഇതും എൽ ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ഇത് സൂപ്പറായിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. ഓഫർ സെയിലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കണ്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പർ വാട്സപ്പ് ആക്കിയാൽ മതി. അപ്പോൾ ഡ്രസ്സ് ഓർഡർ ആക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടിക്കഴിഞ്ഞ് പറഞ്ഞാൽ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം. ഓപ്പൺ വീഡിയോ ഉണ്ടെങ്കിലാണ് റിട്ടേൺ ഫെസിലിറ്റി ഉള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. അതിൽ കളറോ അല്ലെങ്കിൽ സൈസോ അല്ലെങ്കിൽ ഡാമേജോ അങ്ങനെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ, കളർ വ്യത്യാസം അങ്ങനെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് റിട്ടേൺ ഫെസിലിറ്റി ഉള്ളത്. അപ്പോൾ റിട്ടേൺ ചെയ്യണമെങ്കിൽ നമുക്ക് ഓപ്പൺ വീഡിയോ വേണം, എന്നാലേ റിട്ടേൺ ചെയ്യുള്ളൂ. ഇത് വന്നിട്ട് നല്ല നമുക്ക് ഓഫീസ് വെയർ ആയിട്ടാണെങ്കിലും വീട്ടിലാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ കോട്ടൻ്റെ ത്രീ പീസ് സെറ്റാണ്. അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ്റമ്പത് വരെയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് നല്ല ജോ ഷിഫോൺ മെറ്റീരിയലുള്ള അടിപൊളി പാർട്ടി വെയർ ഗൗണാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള ഗൗണാണ്. എസ് ടു ഫോർ എക്സിൽ വരെ അവൈലബിൾ ആണ്. ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതൊരു കോട്ട് സെറ്റാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ളത്. ഇത് ത്രീ പീസ് സെറ്റാണ്, കോട്ടൺ ത്രീ പീസ് സെറ്റാണ്. വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ആക്കിയോ, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാണ് ഐറ്റംസാണ്. ഇതും എസ് ടു ഫോർ എക്സിൽ വരെ അവൈലബിൾ ആണ്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് സൂപ്പറായിട്ടുള്ള ഗൗണാണ്. ഇത് ഓഫർ സെയിലിൽ കൊടുക്കുന്നതാണ്. അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിലേ ഉള്ളൂ. നെക്സ്റ്റ് വൺ അടിപൊളിയായിട്ടുള്ളൊരു സറാറ സെറ്റാണ്. ഇതും ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയുടെ റേറ്റ്. അടിപൊളിയായിട്ടുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. എസ് ടു ഫോർ എക്സിൽ വരെ അവൈലബിൾ ആണ്. ഇത് സൂപ്പറായിട്ടുള്ള ഗൗണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം.